നമ്മളിന്നലെ പറിച്ച കുമ്പളങ്ങയാണേ. ഇന്ന് നമുക്കത് ഒരു കറിയാക്കാം, കുമ്പളങ്ങ കറി. അതുകൊണ്ട് അതിന്റെ കുറച്ച് ഭാഗം മുറിച്ചെടുക്കാം. കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്, സ്കിന്ന് കളഞ്ഞിട്ട്. 2 ചെറിയ തക്കാളി, കറിവേപ്പില, 3 പച്ചമുളക്, ഇത്രയും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. ദേ കഷ്ണം അടുപ്പത്ത് വെച്ചു, കുറച്ച് വെള്ളം ഒഴിച്ചു, മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു പകുതി വേവാകുമ്പം അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യമായ സാധനം കണ്ടേ, തേങ്ങ, 3-4 കൊച്ചുള്ളി, ഒരു 1/4 ടീസ്പൂണ് ജീരകം. ഇത്രയാണ് കുമ്പളങ്ങ കറിക്ക് വേണ്ട അരപ്പിന് വേണ്ട സാധനങ്ങൾ. ഇതേ തേങ്ങ അരച്ച് ചേർത്ത് ചൂടായിട്ടുണ്ട് അരപ്പ്. ഇനി കടുക് വറുത്ത് ചേർക്കുക. അതോടെ നമ്മുടെ കുമ്പളങ്ങ കറി റെഡിയാവും.